സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കെ.എസ്.ഇ.ബി. പെൻഷനേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഡിവിഷൻ വിശദീകരണ യോഗം നടന്നു. പുല്ലൂറ്റ് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന യോഗം കെഎസ്ഇബി പിഎ ജില്ലാ സെക്രട്ടറി സി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ഇബി പെൻഷനേഴ്സ് സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ള തീരുമാനമുണ്ടായത്, അതനുസരിച്ചുള്ള പ്രവർത്തനം തുടങ്ങിയത്. ഇക്കാലം എത്രയും നമ്മൾ സമരങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെയും ബോർഡ് അധികാരികളുടെ മുമ്പിൽ പല പ്രാവശ്യം സംസാരിക്കുകയുണ്ടായി. പണിമുടക്കുകയുണ്ടായി. പണിമുടക്കാൻ നമുക്ക് പറ്റില്ലെങ്കിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യത്തിലൊക്കെ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റി. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ ഫെസ്റ്റിവൽ അലവൻസ്. നമ്മുടെ സംഘടന രൂപീകരണമായത്, തുടക്കം ആരംഭിച്ചത് ഈ ഫെസ്റ്റിവൽ അലവൻസ് ലഭിക്കുക എന്നുള്ള ആ ഒരു മുദ്രാവാക്യം വെച്ചിട്ടാണ് നമ്മൾ പോയത്. അത് നമ്മൾ നേടിയെടുക്കാൻ പറ്റി. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ മറ്റേത് പെൻഷൻ സമൂഹത്തോടൊപ്പം തന്നെ ഫെസ്റ്റിവൽ അലവൻസ് നമുക്ക് ലഭിക്കുകയുണ്ടായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റക്കുറച്ചിലുണ്ടാവാം, കാരണം സാമ്പത്തിക സ്ഥിതി അതിനൊരു ഘടകമാണല്ലോ സ്ഥാപനത്തിന്. മറ്റു പല കാര്യങ്ങളും എടുത്തു പറയാൻ പറ്റിയ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ അലവൻസുകൾ, ശമ്പള പെൻഷൻ പരിഷ്കരണം, ഇത്തരം കാര്യങ്ങളൊക്കെ കാലതാമസം വന്നപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കുകയും അതിനനുകൂലമായ നടപടികൾ എടുക്കാൻ ബോർഡിനെ നിർബന്ധിക്കുകയും സർക്കാരിനെ കൊണ്ട് ഇടപെടിക്കാൻ നമുക്ക് ആവുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ മുപ്പത് ഇത്തരം ഈ കാലഘട്ടം നമുക്ക് പരിശോധിക്കുമ്പോൾ കഴിയുക. നമ്മളിതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത് പ്രധാനമായ ഒരു മുദ്രാവാക്യം തന്നെയാണ്. നമുക്കറിയാം, മുദ്രാവാക്യം.
ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം A B Muhammad Sageer, CITU area joint secretary T K Sanjayan, ജില്ലാ president K N Raman, KSEB workers association division secretary M R Lalu, KSEB workers federation division secretary P A Pramod, KSEB officers association ജില്ലാ സെക്രട്ടറി നിഖിൽ മോഹൻ, കെഎസ്ഇബി ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി എം എ മുഹമ്മദ് സാലി എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി പി എഫ് ഷൈസൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എൻ പവിത്രൻ നന്ദിയും പറഞ്ഞു.